നമസ്കാരം. ശനിയാഴ്ച Israel സൈന്യം gaza യിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ പ്രമുഖനായ നേതാവ് റാഫ സലാമെ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ടു. Israel സൈന്യം തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Israel സൈന്യം നടത്തിയ ആ ശക്തമായ ആക്രമണത്തിൽ ഇയാൾക്കൊപ്പം ഹമാസിൻ്റെ തന്നെ മറ്റൊരു പ്രമുഖനായ അവരുടെ സൈന്യത്തിൻ്റെ ചുമതല വഹിക്കുന്ന മുഹമ്മദ് ദെയ്ഫിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നാൽ ഇയാൾ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇയാൾ കൊല്ലപ്പെട്ടതായി ആദ്യം ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു എങ്കിലും ഇയാൾക്കിപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. റഫായ സലാമെ ഹമാസിൻ്റെ ഏറ്റവും പ്രമുഖനായ 5 നേതാക്കളിൽ ഒരാളാണ്. gaza യിൽ അവശേഷിക്കുന്ന ഹമാസിൻ്റെ 5 പ്രമുഖ നേതാക്കളിൽ 3 പേർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനി മുഹമ്മദ് ദെയ്ഫും യാഹ്യ സിൻവറും മാത്രമാണ് അവശേഷിക്കുന്നത്. ഖാൻ യൂനിസിലെ ബ്രിഗേഡ് കമാൻഡറായിരുന്നു കൊല്ലപ്പെട്ട റഫ സലാമെ. 1990കളുടെ ആദ്യം ഹമാസിൽ ചേർന്ന ഇയാൾ പിന്നീട് പടിപടിയായി ഹമാസിൻ്റെ ഉന്നത നേതൃനിരയിലെത്തുകയായിരുന്നു. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുമായെല്ലാം തന്നെ വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ഇയാളാണ് Israel ഇലേക്ക് ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരിൽ ഒരാൾ എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഇയാൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മുഹമ്മദ് ദെയ്ഫും സലാമയെ പോലെ തന്നെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ആക്രമണങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കുന്നതും റോക്കറ്റുകൾ Israel ഇലേക്ക് അയക്കുന്നതിൻ്റെയൊക്കെ തന്നെ ചുമതല വഹിച്ചിരുന്ന ആളാണ്. അപ്പോൾ ഏതായാലും ഇതോടുകൂടി ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ശക്തി വീണ്ടും കുറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. gaza യിലെ പല സ്കൂളുകളും ആശുപത്രികളും എല്ലാം കേന്ദ്രീകരിച്ച് ഇവർ നടത്തിയിരുന്ന തീവ്രവാദ പ്രവർത്തനം തന്നെ ഇപ്പോൾ ഏതാണ്ട് ഇല്ലാതായ മട്ടാണ്. കാരണം അവിടെയൊക്കെ തന്നെ Israel സൈന്യം കടന്നെത്തി അവിടെ ടണലുകളുണ്ടായിരുന്നതൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും കഴിവതും ഇവരുടെ ആയുധങ്ങളും മറ്റും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആയുധവും ഭക്ഷണവും പണവും ഒന്നും കയ്യിലില്ലാതെ ഹമാസ് തീവ്രവാദികൾ പലരും നട്ടം തിരിയുകയാണ്. മാത്രമല്ല, ഇവർ ഖത്തറിലുള്ള പ്രധാനപ്പെട്ട അവരുടെ നേതാക്കന്മാരെയൊക്കെ തന്നെ ഇനി അങ്ങോട്ട് പോരാട്ടമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും എങ്ങനെയെങ്കിലും വെടിനിർത്തൽ തീരുമാനം ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടതായി നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ബ്രിഗേഡ് കമാൻഡർമാരാണ് പ്രധാനപ്പെട്ട ആക്രമണങ്ങളെല്ലാം തന്നെ നടപ്പാക്കുന്നതും ഏകോപിപ്പിക്കുന്നതും എല്ലാം തന്നെ. അത്തരത്തിലുള്ള പല ബ്രിഗേഡ് കമാൻഡർമാരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ളതും ഹമാസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. പലപ്പോഴും വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോഴൊക്കെ തന്നെ യാഹ്യ സിൻവറിൻ്റെ നിലപാടുകൾ പുറം ലോകത്തെ അറിയിക്കുമായിരുന്നതും അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളെ അറിയിക്കുമായിരുന്നതും എല്ലാം തന്നെ ഈ റഫ സലാമെ ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏതാണ്ട് ഹമാസ് തീവ്രവാദികളുടെ അവസ്ഥ ഒരു കാര്യങ്ങളും പരസ്പരം അങ്ങോട്ട് ബന്ധപ്പെടാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒക്കെ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നേതാക്കളെ ഓരോരുത്തരെയായി ഇവർ വകവരുത്തുമ്പോൾ ഹമാസ് തീവ്രവാദികൾക്ക് കണ്ടു നിൽക്കാൻ മാത്രം കഴിയുന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ശനിയാഴ്ച Israel സൈന്യം നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ ഇതിനോടകം 90ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യം Israel ഇന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിൽ സാധാരണക്കാരായ ജനങ്ങളും ഉൾപ്പെടുന്നുണ്ട് എന്ന് ആരോപണം ഉയരുന്നുണ്ട്. എന്നാൽ Israel ഇക്കാര്യത്തിലും ഇനിയും അവരുടെ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഏതായാലും മുഹമ്മദ് ദൈഫിന് ഗുരുതരമായി പരിക്കേറ്റതും റഫ സലാമെ കൊല്ലപ്പെട്ടതുമൊക്കെ തന്നെ Israel സൈന്യത്തിൻ്റെ വിജയമായി കണക്കാക്കാം. ഒപ്പം ഹമാസിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഈ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മരണവും മറ്റൊരാളുടെ ഗുരുതരമായ പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന അവസ്ഥയും. ഒരുപക്ഷേ ഇയാൾ മുഹമ്മദ് ദെയ്ഫ് ഇപ്പോൾ Israel സൈന്യത്തിൻ്റെ കസ്റ്റഡിയിലായിരിക്കാം എന്നുള്ളതാണ് മറ്റൊരു വാർത്ത.